おりて。

ഇത് രണ്ട് നൂറ്റിയേഴ്സ് செஸ் நூறு ரூபாயா டோர்เป டோர்เปா भाई सेसनी ಅಲ್ಲ சஸ்யா சரி தக்கali அறில எத்த சேட்டா எத்த சேட்டா 200 ரூபாயா भाई सेஸ்カリக்கு அறில நான் ಅಲ್ಲ இது 1 லிட்டர் அண்ணா இது 106 ரூபாயா சேட்டா இது 106 34 பைசா 106 34 பைசா 106 34 பைசா भाई 35 செட் தோ ஏ சேட்டா செஸ் പ്രശ്നം സെസ് ാണ് മോലാളി എന്താണ് പ്രശ്നം അറിയില്ല എന്താ എന്താ പേര് പേര് പ്രശ്നം ണ് പട്രോളിന് ആ പൈസ ഞാൻ കൊടുത്തു പോകുന്നു പിന്നെ ചെസ്സിന് രണ്ടുപ്യണ്ടു റുപ്യ ചെസ് കളി ഞാൻ അറിയില്ല എനിക്ക് കാളോട്ടൊക്കെ അറിയുള്ളു എനിക്ക് ചെസ് കളിയൊന്നും അറിയില്ല അതിന് ഇപ്പം ആൾ രണ്ടുപ്യ മാണെന്ന ഞാൻ കൊടുക്കാൻ ചെറുത്തില്ല

ണ്ട് പ്രഷർ കൊളസ്ട്രോള് പ്രശ്നമുണ്ട് പോകണം അതിപ്പോ ജില്ലാസുപത്രി ആവു പൈസ ഒന്നും വേണ്ട അവിടെ പോയാൽ മരുന്നും ഒക്കെ ആണല്ലോ അത് ആണെങ്കി തൊട്ടടുത്ത് അതിലും ഒന്നും കൊടുക്കൊന്നും വേണ്ട അതിന് പൈസ ചെലവൊന്നും ഇല്ല അങ്ങട്ട് ആദ്യ പോയിന് ഇപ്പൊ റോഡൊക്കെ നന്നാക്കി പോയാലും മതി ഓ പുതിയതാണല്ലേ ആ എത്ര കുട്ടികളുണ്ട് മൂന്നാളുണ്ട് അവര് കുട്ടികൾക്കല്ലേ ഏ ഓര് ഞമ്മളെ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് ഓ നല്ല സുഖ മൂന്ന് ചോറുണ്ട് അങ്ങനെ മൂന്നാൾക്ക് അവിടെ നല്ല സ്കൂളിലെ എല്ലാ സൗകര്യവും ഫാൻ ഉണ്ട് പിന്നെ കുട്ടി പറഞ്ഞു ആക്കി വല്ലാതെ അതുകൊണ്ട് പിന്നെ ആ ചെലവ് നമുക്ക് മൂന്ന് കുട്ടിയാത് അങ്ങനെ ആയി കിട്ടും ഇപ്പോ സ്വന്തമായി പഞ്ചായത്തിന് വില കിട്ടീണ് ഇപ്പൊ അതിന് സുഖമായിട്ട് ജീവിച്ചു പഞ്ചായത്തിന് വീട് കിട്ടീണ് മനസ്സിലായിട്ടില്ല കേട്ടോ അബുവിന്റെ വാപ്പാന്റെ പെൻഷൻ അല്ലെ പെൻഷൻ പൈസ അബുവിന്റെ വാപ്പാന്റെ ഹോസ്പിറ്റൽ ചെലവുകള് ഡോക്ടർ ഫീസ് പഞ്ചായത്ത് തന്ന വീട് സ്കൂളിൽ നല്ല നല്ല ഭക്ഷണം തരുന്നു റോഡ് നന്നായി വണ്ടിക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാലോ പിന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകള് അവിടെ മരുന്നുകളൊക്കെ നിങ്ങൾക്ക് ഫ്രീ പിന്നെ ഗവൺമെന്റ് ആയുർവേദിക് ഹോസ്പിറ്റലിൽ നിന്ന് മറ്റുള്ള മരുന്നുകളും ചികിത്സയും ഫ്രീ ഇതിനൊക്കെയുള്ള പൈസ നമുക്ക് എവിടുന്നേ അതിന് പിണറായി വിജയൻ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അപ്പോ അതിന് ചെറിയ ചെറിയ തുക നികുതി ആയിട്ടും സെസ് ആയിട്ടും ഒക്കെ നമ്മളിപ്പോഴുള്ള ആളുകൾ കൊടുക്കണം അപ്പൊ അപ്പൊ മനസ്സിലാക്കേണ്ടത് സർക്കാരിലേക്കുള്ള നികുതി ഫീസുകള് ഓരോ പൗരന്മാരും നിർബന്ധമായിട്ട് അടച്ചിരിക്കണം അതിന്റെ ഒരു ഭാഗം തന്നെ നികുതിയുടെ മറ്റൊരു ഭാഗമാണ് സെസ് കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പ് നമ്മള അവസ്ഥ എന്തായിരുന്നു കൊറോണ കാലത്ത് വെള്ളപ്പൊക്കം നല്ല നമുക്ക് സർക്കാരിന് കിട്ടി

ആര് നമുക്ക് എന്ത് എന്നുള്ള പ്രധാനം അഞ്ച് വർഷം വന്ന ഒരു ഗവൺമെൻറ് രണ്ടാമതും തിരഞ്ഞെടുക്കാൻ കാരണം എന്താ ഇങ്ങനെയുള്ള ഗുണങ്ങൾ ചെയ്തോണ്ടാണല്ലോ നമ്മളെ മുകളിലൊരു സർക്കാരുണ്ട് അവർ നമുക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും തടഞ്ഞു വെച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ പ്രയാസപ്പെടുന്നത് അവരും കൂടെ നമ്മുടെ സഹകരിക്കുകയാണെങ്കിൽ നമ്മുടെ പൊന്ന് വിളയിക്കും പൊന്ന് ഇത് പല പല രാഷ്ട്രീയക്കാർ നിങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് മനസ്സിലായില്ലേ ഈ രണ്ട് ഉറുപ്യ പാവപ്പെട്ടവര് ഗവൺമെന്റ് സഹായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെപ്പോഴുള്ള ആളുകളിൽ നിന്ന് പിടിക്കുന്ന പൈസയാണ് അതിനു വേണ്ടിട്ടല്ലേ നിങ്ങളുതി വാങ്ങുന്നത് ഇപ്പൊ കാര്യം മനസ്സിലായോ ഇതിപ്പോ നിങ്ങളെ വാപ്പ മാത്രല്ല ഇത് ഓരോ എത്രയോ പൈസ നമ്മള് ചായ പിടിച്ചു കളയുന്നില്ലേ അപ്പൊ എന്തെങ്കിലും ചെറിയ പൈസ ഇത് പറഞ്ഞ നല്ല കാര്യത്തിന് ഗവൺമെന്റ് ഉപയോഗിക്കാൻ വേണ്ടിട്ടാണ് ഈ പൈസ ഇപ്പൊ സംശയമൊന്നുമില്ലല്ലോ സത്യം പറയാലോ നിനക്ക് ഇങ്ങനെ ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല ഇപ്പൊ ഞാൻ പറഞ്ഞൊക്കെ മനസ്സിലാക്കിയപ്പോ അബുന് ഒരു നാല് ലിറ്റർ എണ്ണ കൂടി അടിക്കണം തോന്നുന്നില്ലേ അങ്ങനെയാണെങ്കിൽ ലിറ്റർ കൂടി ഞാൻ എന്നാ ശരി സസ് രണ്ട്റുപ്യല്ലേ ഞാൻ കൊടുത്തു പോയിക്കോണ്ട് ആ ജയബ്ര പറ ജാതെ ദാജ മിഞ്ഞാന്ന് പറയുന്ന ജാതല്ലേ അതെന്തേനു ആ സെസ്സ് ആ മറ്റേ പട്രോണ് വരവോട്ട് ജാത ആ അതിന് ഞാനല്ലടാ ചെങ്ങായിമാർ ആ പിണറായി വിജയൻ ഉണ്ടപ്പോൾ ജീവിച്ചു പോവേണ്ട എന്നിട്ട് എല്ലാവരും കൂടി കൂടിയിട്ട് കിട്ടിയ സാധനം എല്ലാതും കിട്ടുന്നത് മേടിച്ചേക്കുക എന്നിട്ട് അങ്ങനെ കളിയാക്കുക നിങ്ങൾക്ക് അതൊന്നും അറിയില്ലാനും സത്യത്തിൽ ഇന്ന് അതൊക്കെ മനസ്സിലാക്കണേ ഈ രണ്ടുപ്പം ചങ്ങ ഞമ്മക്ക് തരുന്ന സെസ്സ് നമ്മൾക്ക് തരുന്ന ഈ മറ്റേ പെൻഷൻ പൈസ നമ്മളെ കുട്ടികളെ സ്കൂളിൻ്റെ ഉപകാരം എന്തെല്ലാം ഉണ്ടായാലും പഠിച്ചാലും എനിക്ക് കരുതും ഇതൊക്കെ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ ഇതിൻ്റെ വിചാരം ഇയാൾ ഇത് ഇവിടുന്ന് കൊടുത്തോണ്ടിരുന്നതാണ് അതൊന്നും അല്ല അതിൽ ഞാൻ മനസ്സിലാക്കണം അപ്പം ഞാൻ വിളിച്ചണ്ട വിളിച്ചണ്ടാ നമുക്ക് തിരിയൽ തുടങ്ങിയിരിക്കുന്നത് നമുക്ക് നല്ലോ മനസ്സിലായിക്കുന്നത് എന്നാൽ ശരി ഇങ്ങനെ മേലാൽ ഈ പരിപാടിക്കന്നെ വിളിച്ച കേട്ടോ ആ ഒരു തേങ്ങയില്ലാത്ത വെറുതെ ജാഥ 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 എന്തിനാണ് ആ പാ അയാളെ വെറുതെ തിരിയണത്യാള് വലി അതിൻ്റെ ആവശ്യം എന്തല്ലേ വാണ്ടോല്